ആളുകൾ ഇതിൽ ഒപ്പിടുന്നില്ല, ആളുകൾ വരുന്നില്ല, ആളുകൾ പല കാരണങ്ങളാൽ തെറ്റിപ്പോകുന്നു. ഞാൻ ഇന്നത്തെ കണക്ക് വായിക്കാം. നമ്മൾ 3 ഫേസുകളിലായി തൽക്കാലം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത് 402 പേരെയാണ്. അതിൽ ഓപ്ഷൻ തന്നവർ 343 പേരാണ്. ആ ഓപ്ഷൻ തന്നവരിൽ 258 പേർ ടൗൺഷിപ്പിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് പറഞ്ഞു. സാമ്പത്തികമായി പണം കിട്ടിയാൽ മതി എന്ന് 85 ആളുകൾ പറഞ്ഞു. 59 ആളുകൾ കൂടി ബാക്കിയുണ്ട്. അവര് രണ്ടും വേണ്ട എന്ന് പറഞ്ഞവരല്ല, അവര് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കുടുംബപരമായ ചില ആലോചനകൾക്കൊക്കെ വേണ്ടി വെച്ചവരാണ്. അവർ കൂടി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരും. എന്നാൽ ഇതോടൊപ്പം തന്നെ ഈ ലിസ്റ്റിൽ പരാതി കൊടുത്തവരുണ്ട്, ആ പരാതിയിൽ തീർപ്പാക്കാൻ ബാക്കിയുള്ളതുണ്ട്. എന്നാൽ സെക്കൻഡ് ഓപ്ഷനായി പരാതി സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നവരുണ്ട്. അതിൽ DDMA എടുത്ത മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കും. അതുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. അതല്ലാതെ മനുഷ്യത്വപരമായി ഈ കാര്യത്തിൽ എന്തെല്ലാമാണ് സർക്കാരിന് ചെയ്യേണ്ടത്, ചെയ്യാൻ കഴിയുന്നത് എന്ന കാര്യങ്ങൾ കൂടി തുടർന്നും പരിശോധിക്കും.
എസ്റ്റേറ്റിൽ അന്ന് പരിശോധനയ്ക്ക് വന്നപ്പോൾ മന്ത്രി പറഞ്ഞത് കേന്ദ്രം ഇല്ലെങ്കിലും ഞങ്ങൾ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു വെല്ലുവിളിയോടെ നമ്മൾ പറഞ്ഞത്. ഇപ്പൊ അത് ഏറെക്കുറെ ഫലവത്തായിരിക്കുകയാണ്. ഇപ്പോഴും കേന്ദ്രത്തിന് മുമ്പ് നമ്മൾ ഇത് അവതരിപ്പിക്കുകയാണ് ടൗൺഷിപ്പ്.
കേന്ദ്രത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനൊറ്റ കാര്യമേ ഉള്ളൂ. ഇന്ത്യയുടെ 143 കോടി വരുന്ന ജനസംഖ്യ 3.5 കോടി മലയാളിയും കൂട്ടിയതാണ്. 3.5 കോടി മലയാളിക്ക് അനുസരിക്കാൻ വേറെ ഭരണഘടനയില്ല. 3.5 കോടി മലയാളിയെ നിയന്ത്രിക്കാൻ വേറെ കേന്ദ്ര ഗവൺമെന്റ് ഇല്ല. ഒറ്റ കേന്ദ്ര ഗവൺമെന്റേ ഉള്ളൂ. അതിൽ കേരളം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിന്റെ അവകാശമാണ്. ഞാൻ അന്ന് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പറയാൻ ഒന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അത് കേരളത്തിന്റെ ആവശ്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ കടങ്ങൾ ഇവിടെ ലിസ്റ്റ് തയ്യാറാക്കി. എന്റെ ഒറ്റയടിക്കുള്ള ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ 759 വീടുകളിലായി 1275ഓളം ലോണുകളാണിപ്പോ ഈ മേപ്പാടി പ്രദേശത്തുള്ള ആളുകളുടെ കടങ്ങളായി നിൽക്കുന്നത്. കേരള ബാങ്കിന്റെ കടങ്ങൾ ഗവൺമെന്റ് എഴുതി തള്ളി. ഈ കടങ്ങളുടെ 30 കോടി 66 ലക്ഷം രൂപയോളം വരുന്ന സംഖ്യയാണ്. സർക്കാർ എന്തുകൊണ്ടാണ് 13 തന്നെ, സെക്ഷൻ 13 തന്നെ ഉപയോഗിക്കണം എന്ന് പറയുന്നത്? ആ 13 ഉപയോഗിച്ചാൽ പിന്നെ അത് സിബിൽ സ്കോറിനെ ബാധിക്കില്ല. അല്ലാതെ കടങ്ങളിൽപ്പെട്ടവനെ ഒറ്റപ്പെടുത്തില്ല ഒരു കാരണവശാലും. അവന്റെ ബാധ്യതയായി ദുരന്തഘട്ടത്തിലെല്ലാം നഷ്ടപ്പെട്ട ദുരന്തബാധിതനെ ഇനി കടത്തിന്റെ നടുവിലേക്ക് കൂടി തള്ളിവിടില്ല ഗവൺമെന്റ്. അത് ഗവൺമെന്റ് നൽകുന്ന ഉറപ്പാണ്. പക്ഷെ അതിൽ സെക്ഷൻ 13 അനുസരിച്ച് ദുരന്ത ബാധിതരായവർക്ക് വേണ്ടി ഇത്തരമൊരു വകുപ്പ് HFC കൂടി ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയാൽ തീരും എന്നിരിക്കെ എന്തിനാണ് കേരളത്തിനോട് ഈ ക്രൂരത? കേരളത്തിൽ പണം കൊടുത്ത് തീർക്കാനുള്ള പ്രശ്നം മാത്രമല്ല, അങ്ങനെ പണം കൊടുത്താലും സിബിൽ സ്കോർ ബാക്കി നിൽക്കും. ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ അവർക്ക് പുതിയ കടങ്ങൾ എടുക്കാനുള്ള അവകാശം ഉൾപ്പെടെ ലഭ്യമാകും. അതുകൊണ്ടാണ്
കേരള ബാങ്കിന്റെ മാത്രമല്ല കേരള.